ദേ ഇന്ന് നമ്മൾ ഒരു കള്ളനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ നിൽക്കുന്ന ചെടികളെല്ലാം നശിപ്പിക്കുന്ന ഒരു കള്ളനെ കുറേ നാളുകൊണ്ട് ഞങ്ങൾ നോക്കി വെച്ചിരുന്നത്. ഇന്ന് നമ്മൾ കൈയോടെ പിടിച്ചിട്ടുണ്ട്. വാ കാണിച്ചു തരാം. ഇന്ന് നമ്മൾ ആ കള്ളനെ പിടിച്ച് കുപ്പിയിലാ കുപ്പിയിലല്ല കേട്ടോ, കപ്പിലാക്കാൻ പോവാ. വാ കാണിച്ചു തരാം. ദേ ഈ സാധനം കണ്ടോ, ഇത് കാണിച്ചു കൊടുത്തേ. കണ്ട്, ഇതാണ് നമ്മുടെ ഇവിടെ നിൽക്കുന്ന ചെടികളെല്ലാം നശിപ്പിക്കുന്ന ഒരു സാധനം. കണ്ടോ, ഇത് നമ്മുടെ ഈ ചെടികളുടെ ഇല ഫുള്ള് ഇലകളെല്ലാം അത് കടിച്ച് നശിപ്പിച്ചൊരു പരുവാക്കും. നമ്മുടെ ഈ ഒരു സൈഡ് ഇലകളെല്ലാം പോയിട്ട് നമുക്ക് ഇന്ന് ഇവനെ പിടിക്കാം കേട്ടോ. ആ നല്ല ഡിസൈനൊക്കെ ഉണ്ട്, നല്ല രസം കേട്ടോ കാണാനൊക്കെ. അക്രമകാരിയാണല്ലോ അവൻ.
അല്ല, ഈ കമ്പങ്ങ് വെട്ടിയാ മതി. അത് കത്രിക കൊണ്ടുവന്ന കമ്പ് വെട്ടിയാ പോരെ.
ഉം. ഉം, കിട്ടി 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 കിട്ടി. ഉം. ഒരെണ്ണത്തെ പിടിച്ചിട്ടുണ്ട് നമ്മൾ. വേണ്ടോ, ദേ അടുത്ത ഒരെണ്ണമുണ്ട്, ഒരെണ്ണമുണ്ട്. ഈ സൈഡിലെ ഇലകളൊക്കെ ഉണ്ടോ? ഈ സൈഡിലെ ഇലകളെല്ലാം പോയേക്കുന്നത് നമ്മുടെ ഈ പുഴു വന്ന് കടിച്ച് തിന്നിട്ടാണ് കേട്ടോ ഈ സൈഡിലെ ഇലകൾ ഫുള്ള് പോയേക്കുന്നത്. നമുക്ക് കണ്ട് ഇതിനകത്ത് ഒരെണ്ണോട് ഇരിപ്പുണ്ട്, അതിനെ കൂടെ പിടിക്കാനുള്ള സെറ്റപ്പ് നോക്കട്ടെ. എന്നുവെച്ചാൽ ഇതിനെ ഇങ്ങനെ പിടിച്ച് കളഞ്ഞാലേ പറ്റത്തുള്ളൂ, ഇല്ലാതെ നമുക്ക് ഇതിനകത്ത് ഇട്ടിരുന്ന് കഴിഞ്ഞാൽ ഈ ചെടി ഫുള്ള് തിന്നും. കഴിഞ്ഞ വർഷമൊക്കെ ഈ മഴ സമയത്ത് ഇതുപോലെ നമ്മുടെ ഈ ചെടിയുടെ ഫുള്ള് ഇലയും പോയായിരുന്നു. അപ്പോൾ നമുക്കൊരു ഐഡിയ ഇല്ല ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇല പോകുന്നതെന്ന് അറിയത്തില്ലായിരുന്നു ഇതിനെ കിട്ടി കേട്ടോ. പക്ഷേ ഈ ഒരു സാധനം ഇത് കണ്ടോ കേട്ടോ, ഈ നമ്മുടെ ഈ ചെടി നല്ല പൂവൊക്കെ പിടിക്കുന്ന ചെടിയാണ്. ഇതിൻ്റെ ഈ സൈഡ് കണ്ടോ കരിഞ്ഞിരിക്കുന്നത്, അതുപോലെ ഇവിടുത്തെ ഇലകളെല്ലാം പോയിട്ടുണ്ട് കണ്ടോ. ഈ ഇലകളെല്ലാം ഇതുപോലെ തിന്ന് തീർക്കുന്ന സാധനമാണ് നമ്മളിതേ പിടിച്ചിന്ന് കപ്പിനകത്താക്കിയിട്ടിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ഇനിയും കാണും ഒത്തിരി. നമ്മൾ കുറേയൊക്കെ നോക്കി, പക്ഷേ ഈ രണ്ടെണ്ണത്തെ കിട്ടിയുള്ളൂ. ഇപ്പം രണ്ടെണ്ണം രണ്ടെണ്ണം വേണ്ട, ഒരെണ്ണം മതി, ഒരെണ്ണം മതി ഇതെല്ലാം തിന്ന് തീർക്കാൻ. ഇതൊരു രണ്ട് ദിവസം കൊണ്ട് തിന്ന് തീർത്ത ഭാഗമാട്ടോ ഈ കാണുന്നത്. ഇതേ അങ്ങനെ നമ്മുടെ ചെടികൾ നശിപ്പിക്കുന്ന ടീമിനെ നമ്മൾ കൈയോടെ പിടിച്ചിട്ടുണ്ട്. ദേ അതിൻ്റെ പുറത്ത് അതിന് കണ്ണൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഡിസൈനൊക്കെ ഉണ്ട്, കാണാനൊക്കെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ചെടികളൊക്കെ നശിപ്പിക്കുന്ന ഈ ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ചെടി നശിപ്പിക്കുന്ന ഇവന്മാരെ തട്ടാനായിട്ട് എന്തെങ്കിലും മരുന്നുകളോ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ പേരറിയാവുന്നവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ ഇതിനകത്ത് എന്തെങ്കിലും കെമിക്കൽസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്ത് തരിക. അപ്പോൾ ഇത് തൽക്കാലം നമ്മൾ ഇവന്മാരെ കൊല്ലുന്നില്ല. ഈ രണ്ടുപേരെ നമ്മളിത് നമ്മുടെ വീടിൻ്റെ ഒരു സൈഡിലായിട്ട് കുറേ പുല്ല് പിടിച്ചിരിക്കുന്നൊരു സ്ഥലമുണ്ട്, അങ്ങോട്ടേക്ക് ഇടുക കേട്ടോ. അപ്പം ഈ പുല്ലൊക്കെ അത് തിന്ന് തീർക്കുമെന്ന് തോന്നുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അങ്ങ് ബാക്ക് സൈഡിൽ കാണാം, അവിടെ കുറേ കമ്പുകൾ മാത്രം നിൽക്കുന്നതാണ്, കുറേ ഇലയൊക്കെയുള്ള ഒത്തിരി കാട് പിടിച്ച് നിന്നതാണ്. അപ്പോൾ അവിടുത്തെയൊക്കെ ഇലകളെല്ലാം പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഐറ്റം നമ്മുടെ ഈ സാധനം തിന്ന് തീർത്താണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ പുല്ലുള്ള ഭാഗത്തേക്ക് ഇടുകയാണ് കേട്ടോ ഇവനെ.